ഇതിൽ CPM ഇന്ന് വലിയ പ്രതിരോധ കവചം തീർക്കുന്നുണ്ട് മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിക്ക് ജനങ്ങളുമായി സംസാരിക്കാൻ ഒരു PR ഏജൻസിയുടെയും ആവശ്യമില്ലെന്ന് പറയുന്നു. പക്ഷേ പത്രം ഇന്നിറക്കിയിരിക്കുന്ന വിശദീകരണക്കുറിപ്പിൽ പറയുന്നു PR ഏജൻസിയാണ് തങ്ങളെ സമീപിച്ചതെന്ന് പറയുന്നു. ആ വാചകം എങ്ങനെയാണ്? PR agency KEIZEN had approached the Hindu offering an interview with the chief minister എന്നാണ് പറയുന്നത്. പക്ഷേ CPM പ്രതിനിധി പറയുന്നത് അങ്ങനെയല്ല, The Hindu തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുകയായിരുന്നുവെന്നാണ്. ഇതിലേത് വിശ്വസിക്കണമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം നിങ്ങൾ ഒരു ദിവസം മുഴുവൻ മുഖ്യമന്ത്രിയെ Malappuram പരാമർശത്തിന്റെ പേരിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്നതാണ്. ഇപ്പോൾ പത്രം മാപ്പ് പറഞ്ഞിരിക്കുന്നു, പ്രതിപക്ഷം മാപ്പ് പറയുമോ എന്നാണ് മറുചോദ്യവും. Rijil Makuty.
ശ്രീ അരുണെ, ഞങ്ങളൊരു മാപ്പും പറയേണ്ട കോപ്പും പറയേണ്ട ആവശ്യമില്ല. ആരാണ് പിന്നെ പറഞ്ഞ കാര്യം വിഴുങ്ങിയതെന്നും ഈ നാട്ടിലെ ജനങ്ങൾ കൃത്യമായി ബോധ്യമായിട്ടുണ്ട്. വളരെ കൃത്യമാണ്. ഈ അഭിമുഖം പിന്നെ നടത്തിയതിന് ശേഷം ഹിന്ദു പത്രത്തിൻ്റെതായ വന്നിട്ടുള്ള കുറിപ്പുണ്ടല്ലോ, ഞങ്ങൾ പിന്നെ ഒരു PR ഏജൻസിയുമായി ബന്ധപ്പെട്ടാണ് ഈ അഭിമുഖം ഞങ്ങൾ സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്, ഞങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഇത് ഹിന്ദു പത്രം നേരിട്ട് പോയി മുഖ്യമന്ത്രിയെ കാണുകയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് അഭിമുഖം ചോദിക്കുകയോ ചെയ്തതല്ല, ഒരു PR agency മുഖാന്തരമാണ് ഞങ്ങൾ ഈ അഭിമുഖം ചെയ്തത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എന്നാൽ പോലും ഇവിടെ പറയുന്ന പല വാദത്തിനകത്ത് എനിക്കൊരു ചോദ്യം, അഭിമുഖം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ലേഖകന്മാർ ആരായാലും അത് റെക്കോർഡ് ചെയ്യില്ലേ? റെക്കോർഡിംഗ് ആയിരിക്കുമല്ലോ. ആ റെക്കോർഡ് ചെയ്ത സാധനം അത് ആ വസ്തുതാപരമായി അത് പ്രിന്റിലേക്ക് വരുമ്പോൾ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യില്ലേ? അപ്പോൾ ഇതൊന്നുമില്ലാതെ PR agency എഴുതി കൊടുത്ത കാര്യം മാത്രം അത് എഴുതി കൊടുത്തു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ തക്ക ബുദ്ധിയില്ലാത്തവരാണോ ഈ കേൾക്കുന്ന ആളുകളും കാണുന്ന ആളുകളൊക്കെ തന്നെ? എന്തൊരു വെളുപ്പിക്കലാണ്, എന്തൊരു തരത്തിലുള്ള ന്യായീകരണമാണ് CPM പ്രതിനിധി ഇവിടെ നടത്തുന്നത്. ഇതേത് നാട്, പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, ഇത് ഡിജിറ്റൽ യുഗത്തിലല്ലേ ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നത് ശ്രീ അരുൺകുമാറെ. ആ കാലത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുന്നവരാണ് ഈ നാട്ടിലെ ആളുകൾ.
അല്ല, പത്രം തന്നെ തിരുത്തി റിജിൽ.
വളരെ കൃത്യമാണ് മുഖ്യമന്ത്രിയുടെ ശ്രീ ബഹുമാന്യനായ ശ്രീ കെ സുധാകരൻ പറഞ്ഞതുപോലെ അല്ലെ, പത്രം തിരുത്തി അല്ല, പത്രം തിരുത്തുന്നില്ല.
മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പത്രം തിരുത്തുന്നു.
എങ്ങനെയാണ് ഈ ഏജൻസി വന്നത്? ആരാണ് ഈ ഏജൻസി ഏൽപ്പിച്ചത്? ഏതാണ് ഏജൻസി? KEIZEN എന്ന് പറയുന്ന ഏജൻസി ആരാണ്?
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസും CPM പറയും ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ലപ്പാ.
എങ്ങനെ വന്നു? സംഘപരിവാറിനും BJPക്കും പിന്നെ എങ്ങനെ അതെങ്ങനെയാ ഇത് വാർത്ത വന്നതിന് ശേഷമാണല്ലോ അറിയില്ലപ്പ എന്ന് പറയുന്നത്. ഇത് വന്നു, ഇത് കേരളത്തെ തീപിടിപ്പിക്കുന്നതാണ്. CPM അസ്തിത്വത്തെ, CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അസ്തിത്വം തീരാൻ പോകുന്ന ഒരു വാർത്തയല്ലേ വന്നത്. അതുകൊണ്ടല്ലേ ചാടിക്കേറി മന്ത്രിമാരൊക്കെ തന്നെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത്. ഇത് ചെറിയ കേസൊന്നുമല്ല ശ്രീ അരുണേ. ഇവർക്ക് എന്താ പേടി, എന്താ കേസെടുക്കാത്തത്? നിങ്ങൾ ചോദിച്ചല്ലോ. ഇപ്പോ കാഫിർ എന്ന് പറയുന്ന പ്രയോഗം നടത്താത്ത ഒരു MSF പേരിൽ 153A പ്രകാരം കേസെടുത്ത് ഇപ്പോൾ നടക്കുകയല്ലേ? എന്തേ ഈ നാടിനെ തീ പിടിപ്പിക്കുന്ന ഒരു കള്ളവാർത്തയാണ് ഈ PR agency കൊടുത്തെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഈ 153A പ്രകാരം കലാപാഹ്വാനത്തിലുള്ള കേസെടുക്കാൻ നട്ടലുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന്? ആഭ്യന്തര വകുപ്പിന് ഇല്ല. കാരണം എന്താ? ആഭ്യന്തര വകുപ്പിനെ RSSന് ഏൽപ്പിച്ചു കൊടുത്തു. സ്വന്തം PR ഏജൻസിയെ പോലും RSSന് ഏൽപ്പിച്ചു കൊടുത്തവരാണ് പറയുന്നത് വർഗീയതക്കെതിരായി പോരാട്ടം നടത്തുന്നത്. ഇതൊക്കെ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകെട്ട്, നിങ്ങളുടെ അമിതമായ കൂട്ടുകെട്ട് ഈ കാലത്ത് മുഖ്യമന്ത്രിക്കും മകൾക്കും കുടുംബത്തിനും ആ കുടുംബത്തിനും രക്ഷ നേടണമെങ്കിൽ സംഘപരിവാറിനെയും RSSനെയും പ്രീണിപ്പിക്കണമെന്നുള്ളതാണ്. Communist Party of India Marxist എന്ന് മാറ്റിക്കൊണ്ട്, Communist Party of India Marxist എന്ന് മാറ്റിക്കൊണ്ട് ഭാരതീയ ജനതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ആക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ആ രൂപത്തിലേക്ക് ഇവരുടെ കൂട്ടുകച്ചവടം എത്തിയിരിക്കുന്നു. ഡൽഹിയിൽ പോയി പിന്നെ ഇത്തരത്തിൽ Malappuram പോലുള്ള ഒരു സ്റ്റേറ്റിനെ, ഒരു സംസ്ഥാനത്തെ, ഒരു ജില്ലയെ, സോറി, ഒരു ജില്ലയെ ഈ രൂപത്തിലേക്ക് ആക്ഷേപിക്കുന്നതിന്റെ പിറകിലെ കാര്യമെന്താണ് നമ്മൾ പരിശോധിക്കണ്ടേ? ആ Malappuram ജില്ലക്കകത്ത് ഇത്തരം ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് പ്രചരിപ്പിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അതിന്റെ ഗുണം ലഭിക്കുന്നതാരാ? ആർക്കാ ലഭിക്കുന്നത്? അത് ഇക്കാലം അത്രയും സംഘപരിവാറും RSSും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കലായി അവർ പറയുന്ന കാര്യമല്ലേ, അവരുടെ വേർഷനല്ലേ? ആ വേർഷൻ മുഖ്യമന്ത്രിയുടെ നാവിലൂടെ പറഞ്ഞു എന്ന് പറയുകയും അത് പുറത്തു വന്നപ്പോൾ അത് PR ഏജൻസിക്ക് തെറ്റുപറ്റിയതാണെന്നൊക്കെ പറയുമ്പോൾ എന്താണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുക? എന്താണ് വിശ്വസിക്കേണ്ടത്? അപ്പം ഒരുപാട് കാര്യത്തിനകത്ത് കള്ളത്തരം പറയുകയാണ്.
പത്രം തിരുത്തിയത് പോലും കോൺഗ്രസ് പ്രതിനിധി അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
PR agency ഇല്ല, മുഖ്യമന്ത്രി.
ഒരു നിമിഷം അരുൺ എന്തോ ഇടപെട്ടു. ഒരു നിമിഷം ഒന്ന് വഴങ്ങണം അരുൺ, ഒരു നിമിഷം ഒന്ന് വഴങ്ങണം അരുൺ, അരുൺ, അഡ്വക്കേറ്റ് അരുൺ.
ശ്രീ അരുണേ, പത്രം തിരുത്തു. അല്ലല്ല അരുണേ,
അല്ല ഹിന്ദു അല്ല മിസ്റ്റർ ഡോക്ടർ അരുൺ, ഇത് എത്രയോ ആളുകൾ കേൾക്കുന്ന ചർച്ചയാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതിനിധിയല്ലേ ഈ പറയുന്നത്? ആ ഹിന്ദു ദിനപത്രം തിരുത്തിയ വാർത്ത പോലും ഇദ്ദേഹം മനസ്സിലാക്കാതെയാണ് ഇദ്ദേഹം ഇപ്പോഴും ആ വാർത്തയുടെ ഉള്ളടക്കത്തെ പറ്റി പറയുന്നത്. ഇത് രണ്ടും രണ്ടാണല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞോ, അത് പത്രത്തിൽ അച്ചടിച്ചു വന്നോ, അത് ആ പത്രം തിരുത്തിയോ?
അല്ല
PR ഏജൻസിയുടെ രണ്ടാമതാണ്, അത് ആ പത്രം പുറത്തു കൊണ്ടുവന്ന കാര്യം.
ശരി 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 Rijil Makuty മറുപടി മറുപടി മനസ്സിലായി അരുൺ.
ഇത് രണ്ടും രണ്ടല്ലേ? ഇദ്ദേഹം പറയുന്നത് ആ വാർത്തയുടെ ഉള്ളടക്കത്തെ കുറിച്ചാണ്.
അല്ലല്ല അല്ല, പത്രം തിരുത്തിയോ തിരുത്തിയില്ല എന്നതിനപ്പുറത്തേക്ക് ഇത്തരമൊരു വാർത്ത കൈകാര്യം ചെയ്യാൻ ആ ലേഖിക പറയുന്നുണ്ടല്ലോ, ഈ PR ഏജൻസിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് അഭിമുഖം കിട്ടിയത് എന്ന് പറയും. ആരാണ് ഈ PR agency ഏൽപ്പിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ?
അല്ല, അത് രണ്ടാമത്തെ ചോദ്യമാണ് Rijil Makuty. മുഖ്യമന്ത്രി പറയാത്ത കാര്യം പ്രചരിപ്പിച്ചു എന്നതിൽ പത്രം ഖേദം പ്രകടിപ്പിച്ചാൽ പിന്നെ മുഖ്യമന്ത്രി അതിൽ നിന്നിപ്പോൾ സംരക്ഷിക്കപ്പെടും, മുഖ്യമന്ത്രിക്ക് അതിന്റെ സംരക്ഷണം കിട്ടും.
എങ്ങനെയാണ് ആ PR agency വന്നത്? നിങ്ങൾ ഇവിടെ അതെ,
പത്രം ഇപ്പോൾ അതിൽ നിന്ന് കൈയൊഴിഞ്ഞു, ഞങ്ങളിത് പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി ഇപ്പൊ സേഫായില്ലേ?
അല്ല, മുഖ്യമന്ത്രി സേഫായി എന്ന് പറയുമ്പോൾ നിങ്ങൾ, അതാണ് എൻ്റെ പോയിന്റ്. മുഖ്യമന്ത്രി സേഫായി എന്ന് പത്രം പറയുമ്പോൾ ഈ പത്രത്തിനകത്ത് എടുത്ത് അഭിമുഖം എടുത്തിരുന്നല്ലോ, ആ സ്വാഭാവികമായും ആ അഭിമുഖം പിന്നെ എടുത്ത് അത് കംപ്ലീറ്റ് ആയി റെക്കോർഡ് ചെയ്ത് അത് പിന്നെ പത്രത്തിൽ പ്രിന്റായി വരുമ്പോൾ സ്വാഭാവികമായി അവിടെ ഒരു ചെക്കിംഗ് ഉണ്ടാവില്ലേ? ഇത്രയും വിവാദമായതിനു ശേഷമാണോ അത് തിരുത്തേണ്ടത്? ഇത് വളരെ കൃത്യമാണ്. ഏതോ തരത്തിലുള്ള അവസാനം മുഖ്യമന്ത്രിക്കും CPM-നും തോന്നി ഈ രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നമുള്ളത് കൊണ്ട് ആരെയൊക്കെയോ സ്വാധീനിച്ചും ആരെയൊക്കെയോ തേടിപ്പിടിച്ചും ഉണ്ടാക്കിയിട്ടുള്ള തിരുത്തലാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
അച്ചടിച്ച് വരണ്ടേ മിസ്റ്റർ?
ഇത് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രത്യേകിച്ച് RSSനെയും സംഘപരിവാറിനെയും പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി കൊടുത്തൊരു വാർത്തയാണ് സംബന്ധിച്ച് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇത് തിരുത്തുന്നതിനപ്പുറത്തേക്ക് ഇത് എന്താണ് തിരുത്തുന്നത്? ശ്രീ അരുണെ, താങ്കൾ ഒരു അഭിമുഖം നടത്തുമ്പോൾ, ഇപ്പൊ നിങ്ങൾ വിഷ്വൽ മീഡിയയാണ്, പ്രിന്റ് മീഡിയ, ഇപ്പോൾ അഭിമുഖം നടത്തുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുമല്ലോ, റെക്കോർഡ് ചെയ്യില്ലേ?
അതെ, അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് Rijil Makuty. ആ റെക്കോർഡ് ചെയ്തത് പുറത്തുവിടുക എന്നതാണ് ആ പത്രത്തിന് ഇനി ചെയ്യാൻ കഴിയുക.
അപ്പൊ കൊടുത്ത ലേഖിക അവര് നോക്കില്ലേ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്?
മാത്രമല്ല, പത്രം ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് ഇപ്പോൾ CPM തന്നെ പത്രത്തെ ഡിസോൺ ചെയ്യുന്നു.
അതെ അതല്ല, അത് ഇത് അങ്ങനെ.
Debate with Arun Kumar.